നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ആചാരലംഘനം നടത്താനെത്തുന്ന സ്ത്രീകളെ ayyappa bhakthar ചേർന്ന് ഓരോ ദിവസവും വിരട്ടുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഹൈന്ദവരുടെ മതസ്വാതന്ത്ര്യത്തിൽ ഇടപെട്ട് ആരുടെയൊക്കെയോ നിഗൂഢമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് തോന്നത്തക്കവണ്ണം ഓരോ ദിവസം കഴിയുന്തോറും അയ്യപ്പനോടുള്ള കപടഭക്തിയും വെച്ച് പെൺപുലികളുടെ ഒഴുക്കാണ്. ശബരിമലയിൽ അശാന്തി പരത്താൻ തമിഴ്നാട്ടിലുള്ള മനിതി സംഘത്തിലെ യുവതികൾ എത്തുന്നുവെന്നാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വാർത്ത. ഇവർ ഇപ്പോൾ കോട്ടയം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് രാത്രിയോടെ മനീതി സംഘം ശബരിമലയിലെത്തും. അതിനുശേഷം പോലീസ് സഹായത്തോടെ ആയിരിക്കും മല കയറാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസം മല കയറാനെത്തിയ യുവതിയെ ഭക്തർ കണ്ടം വഴി ഓടിച്ചതേയുള്ളൂ. ഇപ്പോൾ കൂടുതൽ പേരെത്തുന്നത് ശബരിമലയിൽ ഭക്തരുടെ മനസ്സ് അശുദ്ധമാക്കാനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുമാണ്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഭക്തരെ മോശമാക്കി കാട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. നേരത്തെ യുവതികളെ കയറ്റുന്നതിന് വേണ്ടി സർക്കാർ തന്നെ ശബരിമല നിറയെ പോലീസിനെ കയറ്റി കാവലിട്ടിരുന്നു. സമരക്കാരെ തടയാൻ ഉപയോഗിക്കുന്ന ബാരിക്കേഡുകൾ, അതും മുള്ളുകമ്പി ചുറ്റിയ ബാരിക്കേഡുകൾ സന്നിധാനത്തും പരിസരത്തും സ്ഥാപിച്ചു. ഇരുമുടിക്കെട്ടുമായി എത്തുന്ന സ്വാമിമാരെ കഴിഞ്ഞ മണ്ഡല മകരവിളക്കു സമയത്ത് എതിരേറ്റത് പോലീസുകാരും ബാരിക്കേഡുകളുമാണ്. എന്നിട്ട് സർക്കാർ സ്പോൺസേഡ് ശബരിമല കയറ്റം യുവതികൾക്ക് ഒരുക്കി കൊടുക്കുകയുമായിരുന്നു. ഇത് ഭക്തരോട് കാട്ടിയ തികഞ്ഞ അനീതിയായിരുന്നു. യുവതികളോടോ സർക്കാരിനോടോ യാതൊരു വിധത്തിലുള്ള എതിർപ്പും ഭക്തർക്കില്ല. എന്നാൽ ശബരിമലയിൽ തുടർന്നു വരുന്ന ആചാരങ്ങൾക്ക് ലംഘനമുണ്ടായാൽ അത് എതിർക്കുമെന്ന് മാത്രം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഭക്തരെ മുറിവേൽപ്പിക്കാതെ സർക്കാർ മാറി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുഖ്യ ഓഫീസറും ശബരിമല പ്രചാരണ ആയുധമായി ഉപയോഗിക്കരുതെന്ന നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ആക്ടിവിസ്റ്റുകളായ രണ്ട് യുവതികളെ പോലീസ് കാവലിൽ സന്നിധാനത്തെത്തിച്ച സർക്കാരിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് മനംമാറ്റം. ശബരിമല ഉത്സവം സമാപിക്കുന്ന ഇരുപത്തിയൊന്നിന് മുൻപ് ഒറ്റ യുവതിയെ പോലും സന്നിധാനത്തേക്ക് കടത്തിവിടരുതെന്ന കർക്കശ നിർദ്ദേശമാണ് സർക്കാർ പോലീസിന് നൽകിയിട്ടുള്ളത്. അതേസമയം യുവതി പ്രവേശനത്തെ ശക്തമായി എതിർത്ത സംഘപരിവാറും ബി ജെ പിയും ഒരു യുവതിയെങ്കിലും സന്നിധാനത്തെത്തി ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചയാകണമെന്ന പ്രാർത്ഥനയിലുമാണ്. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിനു ശേഷം വനിതാ മതിൽ സൃഷ്ടിച്ചാണ് സർക്കാർ വിപുല പ്രചരണം നടത്തിയത്. സംഘപരിവാർ സംഘടനകൾ പ്രതിഷേധവുമായി അയ്യപ്പ ജ്യോതിയും തെളിയിച്ചിരുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തെ തടയാൻ സംഘപരിവാർ പ്രവർത്തനങ്ങൾ പമ്പയിലും സന്നിധാനത്തും തമ്പടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ സംഘപരിവാറുകളെ പേരിന് പോലും കാണുന്നില്ല. അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ തടയലോ യുവതികളുണ്ടോ എന്ന പരിശോധനയോ ഒന്നും ഇപ്പോഴില്ല. എന്നാൽ യുവതികൾ സന്നിധാനത്തിനെത്താതിരിക്കാൻ പോലീസാണിപ്പോൾ ജാഗ്രത പുലർത്തുന്നത്. നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തുമെല്ലാം യുവതികളെ തടയാനും കണ്ടെത്താനുള്ള ഷാഡോ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ ഏർപ്പെടുത്തിയ നിരോധാജ്ഞയും ഇപ്പോഴില്ല.
ശബരിമല യുവതീ പ്രവേശനത്തെ എതിർത്ത ശബരിമല തന്ത്രിയെയും പന്തളം രാജകുടുംബത്തെയും കടന്നാക്രമിച്ച ഇടതുപക്ഷം ഇപ്പോൾ വോട്ടിനായി ഇവരുടെ കാല് പിടിക്കുന്ന വാർത്തകളും കൗതുകമാവുകയാണ്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാർ ശബരിമല തന്ത്രിയെ കണ്ട് താൻ വിശ്വാസിയാണെന്നും തന്ത്രി കണ്ഠ രാജീവരുടെ വോട്ട് തനിക്കാണെന്നും പ്രഖ്യാപിച്ചിരുന്നു. ശബരിമല വിവാദം കത്തി നിന്നപ്പോൾ യുവതി പ്രവേശിക്കുകയാണെങ്കിൽ നടയടയ്ക്കുമെന്ന് പറഞ്ഞ തന്ത്രിക്കെതിരെ കടുത്ത വിമർശനമാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും മന്ത്രി ജി സുധാകരനും ഇടതുപക്ഷവും സ്വീകരിച്ചിരുന്നത്. തന്ത്രി ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരനാണെന്നും ചട്ടം ലംഘനമുണ്ടായാൽ നടപടിയെടുക്കുമെന്നുമുള്ള മുന്നറിയിപ്പാണ് മന്ത്രിമാർ തന്ത്രിക്ക് നൽകിയിരുന്നത്. തിരുവനന്തപുരത്തെ സി പി ഐ സ്ഥാനാർത്ഥി സി ദിവാകരനും വിശ്വാസിയാണെന്ന പ്രഖ്യാപനവുമായാണ് ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുന്നത്. വിശ്വാസികളുടെ വോട്ട് പിടിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗം കൂടിയാണിത്. ശബരിമല തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കരുതെന്ന സംസ്ഥാന ചീഫ് ഇലക്ഷൻ ഓഫീസർ ടിക്കാറാം മീണയുടെ നിർദ്ദേശവും രാഷ്ട്രീയ പാർട്ടികൾ ചെവിക്കൊണ്ട അവസ്ഥയല്ല നിലവിലുള്ളത്. ശബരിമല വിഷയമടക്കമുള്ളവ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമെന്ന നിലപാടിലാണ് ബി ജെ പി നേതൃത്വം. ശബരിമല യുവതീ പ്രവേശനത്തിന്റെ പേരിൽ വിശ്വാസികളുടെ വോട്ട് ചോരാതിരിക്കാനുള്ള ജാഗ്രത വേണമെന്ന നിലപാടിലാണ് ഇടതുപക്ഷവും കരുക്കൾ നീക്കുന്നത്. നവോത്ഥാനം, വനിതാ മതിൽ അടക്കമുള്ളവ പ്രചരണ വിഷയമാക്കണ്ടെന്ന് സൈബർ സഖാക്കളും പാർട്ടി നേതൃത്വവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ശബരിമല വിഷയം സജീവമാക്കി നിലനിർത്താനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പിയും കോൺഗ്രസും പയറ്റുന്നത്. തിരുവനന്തപുരത്ത് അട്ടിമറി വിജയവും പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിൽ വിജയവും എന്നാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. കോൺഗ്രസ്, യു ഡി എഫ് നേതൃത്വങ്ങൾ പതിനെട്ടിൽ കുറയാത്ത സീറ്റുകൾ ഇത്തവണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലുമാണ്. കേരളത്തിലെ വിശ്വാസി സമൂഹത്തെ പിടിച്ചുലച്ച ശബരിമല വിവാദത്തിൽ ഭക്തരുടെ, പ്രത്യേകിച്ച് സ്ത്രീ വിഭാഗക്കാരുടെ വോട്ടാണ് ഇരു പാർട്ടികളും ലക്ഷ്യമിടുന്നത്. ഇടതുപക്ഷത്താകട്ടെ സി പി എമ്മിനാണ് ടെൻഷൻ മുഴുവൻ. നിലവിലുള്ള സിറ്റിംഗ് സീറ്റുകൾ പോലും നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പിണറായി സർക്കാരിനെതിരായ ജനവിധിയായി ചിത്രീകരിക്കപ്പെടും. ശബരിമല വിഷയത്തിൽ അയ്യപ്പ കോപമായും വിശ്വാസി സമൂഹം രംഗത്ത് വരും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പോലും മുന്നറിയിപ്പായി അത് മാറും. News desk Karma News.